സാമുദ്രിക പട്ടിന്റെ പുതിയ 13 കളർ സെറ്റിൽ പുതിയ സാരികൾ എത്തിയിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്ലൂ വിത്ത് സൈഡ് ബോർഡറിലേക്ക് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. എല്ലാം കോൺട്രാസ്റ്റ് ആണ് വരിക കേട്ടോ. പല്ലുലിക്ക് നല്ലൊരു റിച്ച് പല്ലു വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. നിറയെ ഒരുപാട് വെഡ്ഡിങ്ങിനൊക്കെ പോകുന്ന ഒരു സാരിയാണ്. ഇപ്പോൾ വെഡിങ് കസ്റ്റമർ വന്നാലും ഗിഫ്റ്റ് സാരിക്കൊക്കെ പോകുന്ന ഒരു നല്ലൊരു സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരുപാട് പോകുന്നൊരു ക്രീം വിത്ത് റെഡ് ഷെയ്ഡ്. അപ്പോൾ 13 നല്ല നല്ല കളേഴ്സാണ് നെയ്യിപ്പിച്ചെടുത്തിരിക്കണേ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇല്ല നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ kuthampully കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരിക. ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ് വേണമെന്നെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്. ദാ ഈ കളർ നമുക്ക് ഇപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. Yellow with green shade, pink with ഒരു നല്ലൊരു navy blue shade, with blouse തന്നെയാണ്. ബ്ലൗസ് എല്ലാം കോൺട്രാസ്റ്റ് ആണ് വരിക. ഇത് യെല്ലോ വിത്ത് പർപ്പിൾ ഷെയ്ഡ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരേപോലെ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു ബ്ലൂ വിത്ത്, ഇത് പർപ്പിൾ വിത്ത്, ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ.